നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനമായ odepc വഴി Saudi അറേബ്യയിലേക്ക് ഇപ്പോൾ നിയമനം നടത്തുന്നു. Saudi ആരോഗ്യ മന്ത്രാലയത്തിലേക്കാണ് നിയമനം നടത്തുന്നത്. നഴ്സുമാരുടെ നിയമനമാണ്. BSc അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing പാസ്സായിട്ടുള്ളവരും ICU, cardiac, CCU, emergency, dialysis, medical and surgical, midwife, NICU, neurology, gynaec, operation theatre, paediatric, general തുടങ്ങിയ ഏതെങ്കിലും മേഖലയിൽ 2 വർഷം തൊഴിൽ പരിചയമുള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. വനിതാ ഉദ്യോഗാർത്ഥികൾക്കാണ് കൂടുതൽ അവസരങ്ങൾ ഉള്ളത്. പ്രായം 35 വയസ്സിൽ താഴെയായിരിക്കണം. 4110 Saudi റിയാലാണ് ശമ്പളം. എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള അലവൻസും ഇതിനു പുറമെ ഉണ്ടാകും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫോട്ടോ പതിച്ച ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകൾ, രജിസ്ട്രേഷൻ, ആധാർ, തൊഴിൽ പരിചയം തെളിയിക്കുന്ന രേഖകൾ, പാസ്പോർട്ട്, പാസ്പോർട്ടിലത്തെ ഫോട്ടോ 6 മാസത്തിൽ കുറയാത്ത കാലാവധി ഉള്ളതും അതുപോലെ തന്നെ 6 മാസത്തിനിപ്പുറം എടുത്ത ഫോട്ടോയുമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഇത് 2024 മെയ് 23-ന് മുൻപ് odepc.kerala.gov.in എന്ന വെബ്സൈറ്റിലേക്ക് അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടേക്ക് വിളിക്കാനുള്ള ഫോൺ നമ്പർ 2329440 അല്ലെങ്കിൽ 4142. വേറൊരു നമ്പറുണ്ട് 6238514446. ഈ നമ്പറുകളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒഡേപക്കിന് മറ്റ് ശാഖകളുമായോ ഏജന്റുമാരോ ഒന്നും തന്നെ ഇല്ല എന്ന് അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള നിയമനമാണ്. മറ്റ് ഏജന്റുമാരുടെ ഒന്നും സഹായം ഇവിടെ ആവശ്യമില്ല. മറ്റു രീതിയിലുള്ള യാതൊരു തരത്തിലുള്ള പണം തട്ടിപ്പോ ഒന്നും തന്നെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒഡേപക്കിന് കീഴിൽ നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായി നിങ്ങൾക്ക് ജോലിക്ക് അപേക്ഷിക്കാവുന്നതാണ്. ആവശ്യമായ രേഖകൾ സഹിതം ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.